നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഇസ്രായേലിന്റെ വിജയ ദിവസം ആഘോഷിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുന്നു എന്ന വ്യക്തമാകുന്ന ചില വിവരങ്ങൾ പുറത്തു വരികയാണ്. ബെയ്റൂട്ടിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ പൂർണ്ണമായും ബെയ്റൂട്ടിനെ കൈപ്പിടി ഒതുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. വിമാനത്താവളം അടക്കം ഇസ്രായേൽ പൂർണ്ണമായും അതിന്റെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നു. ഇറാൻ അടക്കം ഭയക്കുന്ന ഒരു സാഹചര്യം.
ഉം.
ഹിസ്ബുള്ള എന്നത് നാമാവിശേഷമാകുന്നു, അല്ലെ?
ഉം. ഈ ഹിസ്ബുള്ള എന്ന് പറയുന്ന സംഘടനയ്ക്ക് തന്നെ എല്ലാ സഹായങ്ങളും നൽകി വളർത്തിക്കൊണ്ടുവന്നത് ഇറാനാണ്.
അതെ,
ആ ഇറാനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പേടിച്ചിരിക്കുന്നത്. കാരണം അവർ അവരുടെ നേതാവിനെ തന്നെ ആയത്തുള്ള ഖമേനിയെ വരെ ഒളിപ്പിച്ചിരിക്കേണ്ട സാധ്യതയിലേക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
സാഹചര്യം ഉണ്ടായിരിക്കുന്നു. വിമാനം തിരിച്ചുവിടുന്ന ഒരു ചിത്രങ്ങളടക്കം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അല്ലെ?
അതെ, ഇവർക്ക് യുദ്ധ സാമഗ്രികളായിട്ട് ആയിരിക്കാം ഒരുപക്ഷെ അവർ, അല്ലെങ്കിൽ സഹായത്തിന് വേണ്ടി തന്നെയാണ് ഇറാനിൽ നിന്ന് വിമാനം വരുന്നത്. ആ വിമാനം പക്ഷെ പകുതി വഴി എത്തിയപ്പോഴേക്കും തിരിച്ചുവിടേണ്ട സാഹചര്യമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് എന്നാണ് വാർത്തകളിൽ പറയുന്നത്.
ഏറ്റവും ഒടുവിൽ ഉണ്ടായിരുന്ന റിപ്പോർട്ട്.
അതുകൊണ്ട് തീർച്ചയായും ഒരു യുദ്ധം എന്ന് പറയുന്നത് വളരെ അധികം വളരെ മുറുകുന്ന ഒരു സാഹചര്യം തന്നെയാണ് വരുന്നത്. എന്ന് മാത്രമല്ല, യുദ്ധത്തിന്റെ അവസാനം എത്താറായി എന്ന രീതിയിലേക്ക് തന്നെ കാര്യങ്ങൾ പോകുന്നു.
കരയുദ്ധം തുടങ്ങുമെന്ന് പ്രഖ്യാപിക്കുന്നു. യു എനിലടക്കം പറയുന്നു, ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി, ഞങ്ങളുടെ ജീവന് വേണ്ടി ഞങ്ങൾ കരയുദ്ധം ആരംഭിക്കുമെന്ന് പറയുന്നു.
ഉം.
അക്ഷരാർത്ഥത്തിൽ കരയുദ്ധം എന്താണോ ഉദ്ദേശിച്ചത് അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വ്യോമയാന ഇപ്പൊ ആകാശത്ത് ആകാശമാർഗമായിരുന്നാലും കടൽ മാർഗമായിരുന്നാലും വലിയ രീതിയിൽ തന്നെ ഒരു തിരിച്ചടി ലഭിച്ചുകൊണ്ടിരുന്നു, ഹിസ്ബുള്ളക്ക് തിരിച്ച് ലഭിച്ചുകൊണ്ടിരുന്നു.
ഉം.
ഇപ്പോൾ കരമാർഗം കൂടി വരുമ്പോൾ തലവനെയും തലവന്റെ വംശത്തെയും പൂർണ്ണമായി ഇല്ലാതാക്കുന്ന സാഹചര്യം കൂടി വരികയാണ്.
ഉം. ആദ്യം തന്നെ മകനെ കൊന്നിരുന്നു.
അതെ,
അതിനുശേഷം ഇപ്പോൾ സൈനബ നസ്രുള്ളയെ കൊന്നു.
മകളെ കൊല്ലും.
ഇപ്പോൾ അതിനുശേഷം ഇപ്പോൾ നമുക്ക് സ്ഥിരീകരിച്ച ന്യൂസുകൾ തന്നെ വരുന്നുണ്ട്, ഹസൻ നസ്രുള്ളയെ വധിച്ചു കഴിഞ്ഞുവെന്ന്. എന്ന് മാത്രമല്ല, അത് ആദ്യം ഒരു സ്ഥിരീകരിക്കാത്ത സാഹചര്യത്തിലാണ് ഇസ്രയേൽ അവിടെ റെയ്ഡ് നടത്താൻ വരെ തീരുമാനിച്ചിരുന്നു.
അതെ,
I D F റെയ്ഡിന് വേണ്ടി മുന്നോട്ട് വന്നിരുന്നു. ഇദ്ദേഹത്തിന്റെ തല വെട്ടിയെടുത്ത് അത് പ്രദർശിപ്പിക്കാൻ തന്നെ ആയിരിക്കാം ഒരുപക്ഷെ I D F ശ്രമിച്ചിട്ടുണ്ടായിരിക്കുക.
തീരുമാനിച്ചു. ഒരുപക്ഷെ ഇനിയിപ്പോ ഇസ്രായേൽ ആദ്യഘട്ടത്തിലൊക്കെ പ്രധാനമായും ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇത്തരം വാർത്തകൾ വന്നിരുന്നു. പക്ഷെ മലയാള മാധ്യമം അപ്പോഴും ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല എന്നാണ് കൊടുത്തുകൊണ്ടിരുന്നത്.
ഉം. ഉം.
എന്നാൽ പിന്നീട് ഈ ഒരു സ്ഥിരീകരണം ഉച്ചയോടുകൂടി വരികയാണ്. അതായത് അതിനു മുൻപൊക്കെ തന്നെ ഈ ഈ ബെയ്റൂട്ടിൽ മുഴുവനായും റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ബെയ്റൂട്ടിലെ റെയ്ഡ് എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ തല അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ശവ ശരീരം ലഭിക്കാൻ വേണ്ടിയിട്ടും ആ അത് ലഭിച്ചതിന് ശേഷം ഇങ്ങനെ കാണിക്കാൻ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ടുമായിരുന്നു.
ഉം. വേണ്ടിയിട്ടുമായിരിക്കാം. എന്ന് മാത്രമല്ല, ഈ വധം എന്ന് പറയുന്നത്,
ഒരു ഗതികെട്ട് ഗതികെട്ടവർ സമ്മതിക്കുകയാണ്, അതെ ഞങ്ങളുടെ തലവൻ മരിച്ചുപോയി എന്ന് സമ്മതിക്കേണ്ട സാഹചര്യം വരും.
അതെ, ഈ വധം എന്ന് പറയുന്നത് വളരെയധികം പ്ലാൻഡ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം നമ്മൾക്ക് ആലോചിച്ചാൽ തന്നെ അറിയാം, നെതന്യാഹു യു എന്നിലേക്ക് എത്തുന്നു. അപ്പൊ യു എന്നിൽ ഉൾപ്പെടെ ഉള്ള ഒരു പ്രധാനപ്പെട്ട കുറ്റം എന്ന് പറയുന്നത് ഇസ്രയേലിനെയാണ് യുദ്ധക്കുറ്റത്തിന് പ്രതിയാക്കി വെച്ചിട്ടുള്ളത്.
അതെ
യുദ്ധക്കുറ്റം നടത്തുന്നു, ആൾക്കാരെ വധിക്കുന്നു, അല്ലെങ്കിൽ ഈ യുദ്ധത്തിന് പ്രധാന ഉത്തരവാദി, ആൾക്കാരുടെ മരണത്തിന് പ്രധാന ഉത്തരവാദി ഇസ്രയേലാണ് എന്ന് ഉറക്കെ പറയുകയായിരുന്നു യു എൻ ചെയ്തിരുന്നത്. ആ യു എന്നിലേക്ക് ഇന്നലെ നെതന്യാഹു എത്തുന്നു. നെതന്യാഹു എത്തി അവിടെ പറയുകയാണ്, ഇനി ഹിസ്ബുള്ള എന്നുള്ള ഒന്നിനെ ഇനി മുന്നോട്ട് വെച്ചേക്കില്ല എന്ന് യു എന്നിൽ പറഞ്ഞ അപ്പൊ തന്നെയാണ് ഇവിടെ വെടിപൊട്ടുന്നത്.
അതെ അതായത് തലവനെ തീർക്കുന്നു.
അതപ്പോ കറക്റ്റ് സമയമായിരുന്നു, വളരെ പ്ലാൻഡ് ആയിട്ടുള്ള വളരെ കറക്റ്റ് ആയിട്ടുള്ള സമയത്ത് തന്നെയാണ് ഇവിടെ ഹിസ്ബുള്ളയുടെ തലവനെ തന്നെ വധിച്ചിട്ടുള്ളത്.
അതെ, നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ തലവനെ വധിക്കുന്നു, അതിനുശേഷം അതായത് അവിടെ തീരുന്നില്ല, തലവനെ വധിച്ചതിന് ശേഷം പിന്നെ എന്താണ് സംഭവിക്കുക? വെൽ പ്ലാൻഡ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. തലവനെ വധിക്കുന്നു, അതിനുശേഷം മകളെ വധിക്കുന്നു, ബാക്കി വരുന്ന ഹിസ്ബുള്ളയെ, രക്ഷപ്പെട്ടു ഓടുന്ന ഹിസ്ബുള്ളയെ ഈ ബക്വാ ബക്വാ താഴ്വരയിൽ വെച്ച് വാഹനങ്ങളിൽ ഈ മിസൈലുകൾ അതെ പിന്തുടർന്ന് നശിപ്പിക്കുന്ന ഒരു സാഹചര്യം.
ബക്ക താഴ്വരയിൽ വെച്ച് പിന്തുടർന്ന് പിന്തുടർന്നിട്ടാണ് അവിടെ വെച്ചിട്ട് അവര് വധിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്.
അതായത് ഒരു തരത്തിലും ഒരു തരത്തിലും ഹിസ്ബുള്ള എന്ന് പറയുന്ന ആ സംഘടനയെ തന്നെ വേരോടുകൂടി പിഴുതെറിയുന്ന സാഹചര്യം ഉണ്ടാകുന്നു.
പറയുമ്പോ ഈ യുദ്ധം എന്ന് പറയുന്നത് ഇപ്പൊ ചരിത്രത്തിൽ മൊത്തം നോക്കിക്കഴിഞ്ഞാലും യുദ്ധത്തിന്റെ ചരിത്രം ഇത് തന്നെയാണ്.
അതെ
ഒരിക്കൽ പോലും ഒരു ഒരു തീവ്രവാദമാണെങ്കിലോ ഒരു തിന്മയാണെങ്കിലോ, ഇപ്പൊ നമ്മുടെ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഐതിഹ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മഹാഭാരതത്തിലാണെങ്കിലും രാമായണത്തിലാണെങ്കിലും ബൈബിളിലാണെങ്കിൽ തന്നെയും തിന്മയെ ജയിക്കാൻ ഒരിക്കലും സമ്മതിച്ചിട്ടില്ല.
ഉം.
ബൈബിളിലാണെങ്കിലും വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇസ്രയേലിന്റെയും ഗാസയുടെയും എല്ലാം കാര്യം ബൈബിൾ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഉറപ്പ് നൽകിയിരിക്കുകയാണ്, ദൈവം കൊടുത്ത വാക്കാണ് എന്നുള്ള പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു.
അതെ, ഇസ്രായേലിന് അങ്ങനെ ഒരു ഉറപ്പ് നൽകിയിരിക്കും, നിങ്ങളെ ഒരിക്കലും ഞങ്ങൾ അടിമയാക്കുകയില്ല എന്ന് ദൈവം നേരിട്ട് വാക്ക് നൽകിയിരിക്കുന്നു.
അപ്പൊ എനിവേ അത് അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ മാറ്റി നിർത്തി വർത്തമാനത്തിലേക്ക് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ പോലും ഇപ്പോൾ നടക്കുന്നത് അത് തന്നെയാണ്.
ഉം.
തീവ്രവാദം എന്ന തിന്മയെ ഉന്മൂലനം ചെയ്യുക തന്നെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇതിനുള്ള വ്യക്തമായ ഒരു മുന്നറിയിപ്പ് തന്നെ നെതന്യാഹു യു എന്നിലും കൊടുത്തു കഴിഞ്ഞു.
ഉം.
ഇനി ഹിസ്ബുള്ളയെ മുന്നോട്ട് കൊണ്ടുപോകില്ല എന്നുള്ള തരത്തിൽ വളരെ വ്യക്തമായി തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്ന് മാത്രമല്ല, യു എന്നിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അതുപോലെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ കൈകൾ വളരെ നീണ്ടതാണ്, ഇസ്രയേൽ ഇസ്രയേലിന് ഇനി ഇറാനിൽ ഒരിടത്തും എത്താതിരിക്കാൻ സാധിക്കില്ല എന്ന് നെതന്യാഹു പറയുമ്പോൾ ഇതിന്റെ ഒരു ബാക്ക് സ്റ്റോറി ആയിട്ട് പറയുന്നത് ഇസ്രയേലും ഇറാനും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിരുന്നു.
ഉം. അതെ,
ഇറാന് വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടുകളും ഇസ്രയേൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇസ്രയേലിന് പകരം സാമ്പത്തികമായിട്ട് എണ്ണ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇസ്രായേല് ഇസ്രായേലിന്റെ രൂപം കൊണ്ട സമയത്ത് കൈ പിടിച്ചുയർത്തിയ ഒരു രാജ്യം കൂടിയായിരുന്നു.
കൈപ്പിടിച്ച് ഉയർത്തിയത് ഇറാനാണ്. എന്ന് മാത്രമല്ല, ഇറാന് ആവശ്യമായിട്ടുള്ള സൈനിക സംഘടനയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സഹകരണങ്ങളും ചെയ്തു കൊടുത്തത്, സായുധ പരിശീലനം നൽകിയത് ഇസ്രയേലാണ്.
അതെ,
ആ ഇസ്രയേലും ഇറാനും തമ്മിൽ തെറ്റുന്നത് ആയത്തുള്ള ഖമേനി ഇവിടെ ഇറാനിൽ അധികാരം ഏറ്റെടുക്കുമ്പോഴാണ്.
അത് മാത്രമല്ല, ഈ അയത്തുള്ള ഖമേനി വരുമ്പോഴത്തേക്കും ചരിത്രപരമായും അയത്തുള്ള ഖമേനിക്ക് ഇസ്രായേലിന്റെ ഈ ഒരു ഇറാൻ ഇസ്രായേൽ തമ്മിലുള്ള ഇപ്പോഴത്തെ ആ ഒരു യുദ്ധത്തിന് ഒരു കാരണക്കാരനാണ് ആ ചരിത്രം മുതൽ തന്നെ. അതുപോലെ തന്നെയാണ് ഇവിടെ ഹസൻ നസറുള്ളയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ ആ യുദ്ധം മുതൽ ഈ ഹസൻ നസറുള്ളയ്ക്കും ഒരു പ്രാധാന്യം
ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ഇവര് വരുന്നത്, ഈ രാഷ്ട്രീയ ഭാവി വരുന്നത് ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ കൂടിയാണ്.
ആ എൺപത്തിരണ്ടെന്ന് പറഞ്ഞത് തൊണ്ണൂറ്റി രണ്ടിലെ
നസ്രുള്ളയാണ്, നസ്രുള്ളയുടെ നേതൃത്വത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഇവർ അധികാരത്തിലേക്ക് വരുന്നത്.
അതെ, അതേ ആള് തന്നെ ഇപ്പോൾ ഹിസ്ബുൾ ഹിസ്ബുള്ളയും വന്നിരിക്കുകയാണ്.
ഇപ്പൊ ആ അതിനുശേഷം ഇറാന്റെ സഹകരണത്തോട് വന്നിട്ടുള്ള നസ്രുള്ളയെ തന്നെയാണ് ഇപ്പോൾ വധിച്ചിട്ടുള്ളത്. അതിനുശേഷം ഇപ്പൊ എത്തിക്കഴിഞ്ഞപ്പോൾ ഇപ്പൊ അന്ന് കാലത്ത് ഈ തൊണ്ണൂറ്റി രണ്ടിലൊക്കെ വരുന്ന സമയത്ത് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചത് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അന്ന് കാലത്ത് വളരെയധികം സ്വാധീനം ഹിസ്ബുള്ളയ്ക്ക് ഉണ്ടായിരുന്നു. രാഷ്ട്രീയപരമായ സ്വാധീനം ഉണ്ടായിരുന്നു, സാമ്പത്തികപരമായിട്ടുള്ള സ്വാധീനം ഉണ്ടായിരുന്നു, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് സാമൂഹികമായ പ്രവർത്തികൾ ചെയ്തിരുന്നു.
അതെ, ഹോസ്പിറ്റാലിറ്റി അടക്കം അവർ ചെയ്തു.
പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വളരെയധികം ശത്രുക്കള് ഹിസ്ബുള്ളയ്ക്ക് രാജ്യത്തിനകത്ത് തന്നെയുണ്ട്. ലെബനനകത്ത് തന്നെ ഹിസ്ബുള്ളയ്ക്ക് ശത്രുക്കളുണ്ട്.
അതിനു പുറമെയാണ് ഇപ്പൊ ഇസ്രയേലുമായിട്ടുള്ള ശത്രുത നിലനിന്ന് പോകുന്നത്. എങ്ങനെ വന്നാലും ഇപ്പൊ ഹമാസിനെ സംഭവിച്ചതുപോലെ തന്നെ ഹമാസിന്റെ നേതാവ് യഹ്യ സിൻവർ എവിടെയാണെന്ന് അറിയില്ല, വധിച്ചു എന്ന് തന്നെയാണ് കരുതുന്നത്.
അറിയില്ല. ഹമാസിനെ കുറിച്ചും ഒരു വാർത്ത ഇപ്പോഴുമില്ല.
അതുകൊണ്ട് തന്നെ ആ നേതാവിന്റെ മരണത്തോടു കൂടി ഹമാസ് എന്ന് പറയുന്ന ആ ഒരു ഇതിനെ കുറിച്ച് യാതൊന്നും തന്നെ കേൾക്കാനില്ല. അതേ അവസ്ഥ തന്നെയാണ്.
അതുകൊണ്ട് നേതാവ് മരിച്ചു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
അതെ, എന്തായാലും ഇല്ല. യഹ്യ സിൻവർ എന്ന് പറയുന്ന ആളുണ്ടെങ്കിൽ ഇപ്പൊ ഇതിനകം തിരിച്ചടിക്കേണ്ട അല്ലെങ്കിൽ മുന്നോട്ട് വരേണ്ട സമയമായി കഴിഞ്ഞു. പക്ഷെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല.
ഇറാന് തിരിച്ചടിക്കണമെങ്കിൽ സമയം അതിക്രമിച്ചു. ഇതിന് മുന്നേ തന്നെ ആവാമായിരുന്നു ഇറാൻ തിരിച്ചടിക്കണമെങ്കിൽ.
ഇറാൻ പക്ഷേ ഇന്നലെ വരെയും പറഞ്ഞിരുന്നത്, മുൻപേ ഒന്നെങ്കിൽ മാധ്യമങ്ങൾക്ക് മുന്നിലെങ്കിലും പറഞ്ഞിരുന്നത് ഞങ്ങൾ യുദ്ധത്തിനില്ല എന്നാണ്. ഇത് അറബ് രാജ്യങ്ങളെ പേടിച്ച് തന്നെയാണ്. മുസ്ലിം രാജ്യങ്ങളുടെ ശത്രുത ഉണ്ടാകും. കാരണം സൗദി എല്ലാം വളരെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇറാന് ഇതുപോലെ തന്നെ തീവ്രവാദ സംഘടനയ്ക്ക് സഹായം നൽകുകയാണെങ്കിൽ ഞങ്ങളുടെ പിന്തുണ ഉണ്ടാകില്ല എന്നുള്ളത് വ്യക്തമായി തന്നെ യു എ ഇയും എല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇറാനൊന്ന് മടിച്ചു നിന്നിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം, നസ്രുള്ള മരിച്ചതിന് ശേഷം ഇറാൻ സഹായ ഹസ്തവുമായി പാഞ്ഞു ചെല്ലാൻ തുടങ്ങിയതാണ്. അവിടെ നിന്നാണ് വിമാനം തിരിച്ച് പറത്തേണ്ടി വന്നത്.
പറത്തേണ്ട സാഹചര്യം അല്ലെങ്കിൽ സാഹചര്യം ആ ഒരു ഗതികേട്ടിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്ന് വേണം പറയാൻ.
നേതാവിനെ തന്നെ ഒളിപ്പിക്കേണ്ട സാഹചര്യം വന്നിട്ടുണ്ട്, കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്.
എന്തായാലും കഴിഞ്ഞ ദിവസം ഈ യു എന്നിലേക്ക് വന്ന നമ്മുടെ പ്രധാനമന്ത്രി നെതന്യാഹു എന്ന് പറയുന്നത് രണ്ട് ദിവസം കൂടി ഇന്ന് കൂടി അവിടെ തങ്ങാനുള്ള കാര്യങ്ങളായിരുന്നു തീർപ്പാക്കിയത്. പക്ഷെ പെട്ടെന്ന് തന്നെ, വളരെ പെട്ടെന്ന് തന്റെ പ്രസംഗം നടത്തിയതിനു ശേഷം, അതായത് ലോകത്തോട് വ്യക്തമാക്കിയിരിക്കുന്നു തന്റെ കാര്യങ്ങൾ, നമ്മുടെ ഇസ്രായേലിന്റെ ആവശ്യം എന്താണെന്ന് ലോകത്തോട് കൃത്യമായി വ്യക്തമാക്കിയിരിക്കുന്നു. അതിനുശേഷം അല്പസമയം പോലും, അധികം നേരം പോലും അവിടെ നശിപ്പിക്കുക അല്ലെങ്കിൽ അവിടെ കളയാതെ തിരിച്ചു വരികയാണ്, ഇസ്രായേലിലേക്ക്, രാജ്യത്തിലേക്ക് തിരിച്ചു വരികയാണ്. എനിക്ക് തോന്നുന്നു കൃത്യമായ ഒരു പ്ലാനിങ്, വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
വളരെ പ്ലാൻഡ് ആയിട്ടാണ്. അതുപോലെ തന്നെ അലി കരാക്കി മരിച്ചു എന്നുള്ളത് ആദ്യം തന്നെ പറഞ്ഞിരുന്നു.
ഉം ഉം
ഹിസ്ബുള്ളയുടെ മറ്റൊരു വലിയ നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ മരണവിവരം ഇതിനോടൊപ്പം തന്നെ പുറത്തു വന്നിരുന്നു.
അതെ, പുറത്തു വന്നു.
ഇപ്പൊ യു എന്നില് ഇദ്ദേഹം എത്തിക്കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് പറഞ്ഞിട്ടുള്ളത് അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് പോയിന്റുകളാണ് യു എന്നില് ഇദ്ദേഹം വെച്ചിട്ടുള്ളത്.
നെതന്യാഹു പറഞ്ഞത്
അതിൽ ആദ്യത്തെ പോയിന്റ് പറയുന്നത് ഇസ്രയേലിന് ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള ബന്ധത്തിനെ കുറിച്ചാണ്. അതിൽ ഒറ്റ വാക്കിൽ അല്ലെങ്കിൽ ഒരു ചെറിയ കുഞ്ഞു വാചകത്തിലാണ് അദ്ദേഹം അതിനെ പറയുന്നത്, that is enough is enough.
മതി,
കൂടുതൽ ഒന്നും പറയാനില്ല, ഇനി വേണ്ട, ഇതുവരെ ഉള്ളതെല്ലാം ശരി സംഭവിച്ചു, ഇനി അങ്ങോട്ടില്ല എന്ന് ഒറ്റ വാക്കിൽ നിർത്തിയിരിക്കുകയാണ്.
ഇല്ല. അവിടെ നിർത്തിയതും മറ്റൊരിടത്ത് വെടിപൊട്ടുന്ന സാഹചര്യം.
കറക്റ്റ് ആ സമയത്ത് തന്നെ തലവന്റെ തല പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നെതന്യാഹു വളരെ കൃത്യമായി തന്നെ പറഞ്ഞു. രണ്ടാമത് വേറൊരു കാര്യം പറയുകയാണെങ്കിൽ, ഹമാസ് ഇനി അധികാരത്തിൽ തുടരുകയാണെങ്കിൽ തീർച്ചയായും വീണ്ടും ഹമാസിൽ ഒരു നേതാവിനെ കൊന്നു അല്ലെങ്കിൽ ഹമാ ഇനിയൊരു നേതാവില്ല എന്ന് പറഞ്ഞ് ഹമാസിനെ വെറുതെ വിടാൻ പറ്റില്ല. കാരണം ഹമാസിന് നേരെ നമ്മൾ കണ്ണടക്കുകയാണെങ്കിൽ വീണ്ടും ഹമാസ് ശക്തി പ്രാപിക്കാം.
ഉം.
അത് വീണ്ടും ഇതുപോലുള്ള യുദ്ധങ്ങൾക്ക് കാരണമാകാം.
അതെ.
അതുകൊണ്ട് ഹമാസിന്റെ വേരറക്കണം. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അതേ സമയത്ത് ഇപ്പൊ ഇത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ജൂതരാജ്യമായതുകൊണ്ടോ അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റി ആയതുകൊണ്ടോ മുസ്ലിം രാജ്യത്തിനെതിരെ മുസ്ലിമുകളോടുള്ള പകയാണ് ഇവിടെ പറയുന്നതെന്ന് പറയും. പക്ഷേ മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗദിയുമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തണമെന്നാണ് പറയുന്നത്. എന്ന് മാത്രമല്ല, ജെറുസലേമും മക്കയും തമ്മിൽ വളരെ ഒരു സൗഹാർദ്ദപരമായ ബന്ധം വേണം.
ഉം.
ജെറുസലേം യഹൂദർക്കും മക്ക മുസ്ലിംസിന്റെ അറബ് രാജ്യങ്ങളുടെയും ഈ രണ്ട് പുണ്യസ്ഥലങ്ങളും തമ്മിൽ യോജിക്കണം എന്ന മട്ടിലുള്ള അല്ലെങ്കിൽ ആ ഒരു കാര്യമാണ് യു എന്നിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
അതെ.
അതോടൊപ്പം തന്നെ ഒരു കാര്യം വ്യക്തമാണ്, ഇതൊരു അറബ് ജനതയോടുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജനതയോടുള്ള ഒരു എതിർപ്പല്ല ഇസ്രയേൽ കാണിക്കുന്നത്, അല്ലെങ്കിൽ നെതന്യാഹു കാണിക്കുന്നത്.
മതത്തിനോടുമുള്ള എതിർപ്പല്ല.
നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ഇസ്രയേലിന്റെ പേരിൽ നടക്കുന്നത് ഒരിക്കലും ഒരു മുസ്ലിം വേട്ടയാണ് എന്ന് പറയാൻ പറ്റില്ല.
അതുകൊണ്ട് തന്നെ നെതന്യാഹു പറഞ്ഞത്, അതെ, നെതന്യാഹു പറഞ്ഞത് അങ്ങനെ തന്നെയാണ്.
അതല്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്.
അതായത് ഈ നേരിട്ട് നെതന്യാഹു യു എനിലെ ഈ ഒരു പൊതുവേദിയിൽ എത്താൻ കാരണവും ഇസ്രായേലിനെ കുറിച്ചും ഇസ്രായേലിന്റെ ലക്ഷ്യത്തെക്കുറിച്ചും വളരെ തെറ്റായ കാര്യങ്ങൾ പ്രചരിക്കുന്നുണ്ട്, തെറ്റായ രീതിയിൽ കാര്യങ്ങൾ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്.
ഉം. ആണ്. ഉം.
അതുകൊണ്ട് തന്നെയാണ് നേരിട്ട് വന്ന് ത്രസിപ്പിക്കുന്ന തരത്തിൽ ഈ കാര്യങ്ങൾ പറഞ്ഞത്.
ഉം.
മാത്രമല്ല, പൊതുവേദി എന്ന് പറയുന്നത് അത് വളരെ അനുകൂലമായി, ഇസ്രായേലിന് അനുകൂലമായിട്ടുള്ള ഒരു വേദി ആയിരുന്നില്ല അതെന്ന് പറയുന്നത്.
അല്ല, തീർച്ചയായും ഒട്ടും അല്ല.
ഇസ്രായേലിനെതിരെ വലിയ രൂക്ഷം, അതെ, ഒട്ടും അനുകൂലമായ അല്ലാത്ത, അതെ, തൊണ്ണൂറ് ശതമാനം ആളുകളും അവിടെ എഴുന്നേറ്റ് പോകുന്നൊരു സാഹചര്യമുണ്ട്.
കാരണം യു എന്നിൽ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ട രാജ്യമാണ് ഇസ്രായേൽ. ഉം.
പക്ഷേ തനിക്കിത് പറഞ്ഞേ മതിയാവും, ഇത് ഇത് റെക്കോർഡാണെന്നറിയാം, ഇത് ലോകമെമ്പാടുമുള്ള ജനം കേൾക്കുമെന്നറിയാം, ഇത് ലോകത്തിനോടുള്ള ഒരു കാര്യം കൂടി, അതായത് ഇനി ഉള്ള ഒരു തുറന്ന പറച്ചിൽ കൂടിയായിരുന്നു.
ലോകത്തിനോടുള്ള ഒരു തുറന്നു പറച്ചിലാണ് നെതന്യാഹു നടത്തിയിരിക്കുന്നത്.
ഉം.
അതുപോലെ നാലാമത് പറഞ്ഞൊരു കാര്യമാണ് പൊതുശത്രുവിനെ ഞങ്ങൾ സ്വയം പ്രതിരോധിക്കുകയാണ്. ഈ പൊതുശത്രുവിന്റെ സ്ഥാനത്ത് പറഞ്ഞിരിക്കുന്നത് ഇസ്രയേലും സോറി ഹമാസും ഹിസ്ബുള്ളയും തന്നെയാണ്.
ഹമാസിനെയും
അപ്പൊ ഹമാസ്, ഹിസ്ബുള്ള എന്നുള്ള തീവ്രവാദ സംഘം, ഒപ്പം തന്നെ ഇപ്പൊ ഹൂതികൾ വന്നിട്ടുണ്ട്, ഇപ്പോൾ ഇറാനിന്റെ ഒരു സഹായവുമുണ്ട്,
ഉം. ദൂരെ ദൂരെ വ്യാപകമായെങ്കിലും ഇറാഖും വരുന്നു.
ഇറാഖും വരുന്നുണ്ട്. അപ്പൊ ഇത്തരം ഒരു പൊതുശത്രുവിനെതിരെ ഞങ്ങൾ സ്വയം പ്രതിരോധിക്കുന്നു എന്നാണ് പറയുന്നത്. ഇത് പറയുമ്പോൾ വീണ്ടും നമുക്ക് ബൈബിളിലേക്ക് ഒന്ന് എത്തേണ്ടി വരും.
ഉം.
കാരണം പറഞ്ഞ യേശു പറഞ്ഞിട്ടുള്ളത് തന്നെ, യേശു അല്ല ബൈബിളിൽ പറഞ്ഞിട്ടുള്ളത് തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു പൊതുശത്രുവിനെതിരെ അല്ലെങ്കിൽ നമ്മുടെ നമുക്ക് ഒരു കള്ളൻ വരികയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു നമ്മുടെ നമ്മുടെ ജീവന് ഒരു അപകടം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കുന്നത് തെറ്റല്ല, പാപമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് ഉം. ഉം. ഉം.
കൊലപാതകം പാപമാണെന്ന് പറയുകയാണെങ്കിൽ യുദ്ധം കൊലപാതകമല്ല എന്നും പറഞ്ഞിട്ടുണ്ട്.
ഉം.
എല്ലാ മതത്തിലും ഈ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഇപ്പം കൃഷ്ണൻ പറഞ്ഞിട്ടുള്ളതും അത് തന്നെയാണ് അല്ലെ? നമ്മുടെ കർമ്മം നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നു. അർജുനൻ പേടിച്ച് മാറിക്കഴിഞ്ഞപ്പോ അല്ലെങ്കിൽ വിഷമിച്ച് മാറിക്കഴിഞ്ഞപ്പോ ഇനി ഗാണ്ഡീവം കയ്യിൽ എടുക്കില്ല എന്ന് അർജുനൻ പറയുമ്പോൾ കൃഷ്ണൻ പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങളുടെ നിന്റെ കർമ്മം നീ ചെയ്തേ മതിയാവൂ.
ഉം.
ഇതൊരിക്കലും നീ ചെയ്യുന്ന കൊലപാതകമോ നീ ചെയ്യുന്ന പാപമോ അല്ല, ഇത് തിന്മയ്ക്കെതിരെ നന്മ ചെയ്യേണ്ട ഒരു യുദ്ധമാണ് എന്നാണ്.
തീർച്ചയായും തിന്മയുടെയും നന്മയുടെയും ഒരു യുദ്ധം തന്നെയായിരുന്നു ഇപ്പോഴും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നുകൊണ്ടിരുന്നത്.
അതെ,
ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വേറുറച്ചതല്ലെങ്കിൽ പോലും വർഷങ്ങളുടെ പഴക്കവും വർഷങ്ങളുടെ പകയും ഒക്കെ തന്നെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്ന സാഹചര്യം.
എന്തായാലും നമുക്ക് കൺക്ലൂഡ് ചെയ്യാമെന്ന് തോന്നുന്നു അല്ലെ?
ആ പിന്നെ അതുപോലെ ഒന്നുകൂടി അവർ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അഞ്ചാമതൊരു പോയിന്റ് കൂടി പറഞ്ഞിരുന്നത് യുദ്ധ കുറ്റവാളി എന്ന് മുദ്ര കൊത്തിയ ഇസ്രയേൽ അല്ല യുദ്ധ കുറ്റവാളി. യുദ്ധ കുറ്റവാളികളുള്ളത് ഇറാൻ, ഗാസ, സിറിയ, ലെബനൻ, ഈ നാല് രാജ്യങ്ങളുമാണ് യഥാർത്ഥ യുദ്ധ കുറ്റവാളി.
ഉം. ഉം.
ഈ നാല്, അപ്പൊ ഇതിൽ നിന്ന് ഒരു കാര്യം കൂടി ഉറപ്പാണ്, ഈ നാല് രാജ്യങ്ങളിലും ശത്രുക്കളെ രാജ്യം നശിപ്പിക്കുമെന്ന് പറയാൻ പറ്റില്ല, ഗാസയിലാണെങ്കിൽ അവിടുത്തെ ഹമാസുകളെ, ഇറാനിലാണെന്നുണ്ടെങ്കിൽ ഹിസ്ബുള്ളയ്ക്ക് സഹായം ചെയ്യുന്നവരെ, യമനിലാണെന്നുണ്ടെങ്കിൽ സിറിയയിലാണെങ്കിൽ ഹൂതികളെ, ലെബനിൽ നിന്നുള്ള ഹിസ്ബുള്ള, ഇങ്ങനെ ഇത്രയും പേരെ ഈ തീവ്രവാദ സംഘടന ഇവരാണ് യുദ്ധ കുറ്റവാളികളെന്നും ഇവരെ നശിപ്പിക്കണമെന്നും തന്നെയാണ് യു എന്നിൽ വളരെ വ്യക്തമായി.
ഹൂതികള്. എന്തായാലും ആ ഹിറ്റ് ലിസ്റ്റിലുള്ള വളരെ വ്യക്തമായി ആ ഹിറ്റ് ലിസ്റ്റിൽ ഹമാസ് ആയിരുന്നു ആദ്യം, അവരെ വെട്ടി.
അതെ, വെട്ടി.
ഹിസ്ബുള്ളയായിരുന്നു രണ്ടാമത്, അവരെ വെട്ടിയിരിക്കുന്നു. ഇനി ഇനി അത് ലക്ഷ്യം അതെ അതെ
ഇനിയിപ്പോ ഹൂതികൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഹൂതികൾക്ക് പക്ഷെ അത്ര അധികം ഒന്നും പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല.
തോന്നുന്നില്ല. പക്ഷേ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോഴും പലപ്പോഴും ഒരു വിറപ്പിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.
ആണ്. പക്ഷെ ഇനിയൊരു ഇറാന്റെ ഒരു സപ്പോർട്ട് ഇവർക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല. കാരണം അവർ അവരുടെ നേതാവിനെ തന്നെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പൊ പിന്നെ തീർച്ചയായും, കാരണം അവർക്ക് നല്ല പേടി തട്ടിയിട്ടുണ്ട്.
അതെ,
കാരണം യഹ്യ സിൻവർ പോയി, ഹസൻ നസ്രുള്ള പോയി. അപ്പൊ ഇനി അടുത്തത്
ഏകദേശം എട്ടോളം കമാൻഡർമാരെ ഒരേ ഒരാഴ്ചക്കുള്ളിൽ തീർത്തിരിക്കുകയാണ്.
അതെ ആ അല്ല, വേറൊരു കാര്യം ശ്വേത, ഒരു കാര്യം ആലോചിച്ച് നോക്കൂ, എല്ലാ നേതാക്കന്മാരെയാണ് കൊല്ലുന്നത് അല്ലെ?
കഴിഞ്ഞ വെള്ളിയാഴ്ചയും ഈ വെള്ളിയാഴ്ചയൊക്കെ. അതെ, രണ്ടാമത്തെയോ മൂന്നാമത്തെയോ നേതാക്കന്മാരെയല്ല, പ്രധാന നേതാക്കൾ.
അപ്പൊ നേതാക്കന്മാര്, ആ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാവരെയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടാർഗറ്റ് ഇട്ട് വെട്ടിക്കൊല്ല കൊലപ്പെടുത്തുക തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥയില് എന്തായിരിക്കും?
അതെ, ഇനിയിപ്പോ ഹിസ്ബുള്ളയുടെ നശീകരണ ദിനങ്ങൾ, നശീകരണ മണിക്കൂറുകൾ എന്ന് തന്നെ നമുക്ക് പറയാം അല്ലേ ടീച്ചർ?
അല്ലേ? ഉം. നമ്മൾ ഇത്രയും കാലം നമ്മൾ കഴിഞ്ഞ ചർച്ചകളിലെല്ലാം നമ്മൾ പറഞ്ഞിരുന്ന ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുമോ എന്നുള്ള പേടിയുണ്ടായിരുന്നു. പക്ഷെ ഇറാൻ പോലും ഇപ്പൊ പിന്നാക്കം മാറിയിട്ടുണ്ട്.
ഇനി അതില്
അപ്പൊ തീർച്ചയായിട്ടും ഇത് തീവ്രവാദത്തിന്റെ ഒരു അവസാനം തന്നെ ആയിരിക്കും അല്ലെ?
തീർച്ചയായും തിന്മയ്ക്ക് മേൽ നന്മയുടെ വിജയം വിജയം ഉടനെ തന്നെ ഉണ്ടാകാനുള്ള സാധ്യത അത്തരം മണിക്കൂറുകൾ ആ തീർച്ചയായിട്ടും ഉണ്ടാകട്ടെ.
ഒരു വിജയം. ഉം.
ഈ യുദ്ധം അവസാനിച്ച് വിജയിക്കട്ടെ, നന്മ തന്നെ വിജയിക്കട്ടെ, എവിടെയും സമാധാനം തന്നെ പാറട്ടെ നമുക്ക് ആശംസിക്കാം.
ഉം.
വരും മണിക്കൂറിലും കൂടുതൽ ഇത്തരം വാർത്തകളും വിവരങ്ങളും വരുമെന്ന കാര്യത്തിലും സംശയമില്ല. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ച് ഇന്നൊരു വിജയ ദിനമായി തന്നെ മാറിയിരിക്കുകയാണ്.